സ്വർഗത്തിൽ കേൾക്കപ്പെടുന്ന ഓതപ്പെടുന്ന നാല് സൂറത്തുകളുണ്ട്. സ്വർഗ്ഗ അവകാശികൾ സ്വർഗത്തിൽ വെച്ച് ഓതുന്ന നാല് സൂറത്ത്. ഒന്ന് സൂറത്ത് യാസീൻ, രണ്ട് സൂറത്ത് ത്വാഹ, മൂന്ന് സൂറത്ത് മറിയം, നാല് സൂറത്ത് യൂസുഫ്. ഈ നാല് സൂറത്തിനും ഒരുപാട് പ്രത്യേകതയുണ്ട്. ചുരുക്കി ഒന്ന് വേഗത്തിൽ പറഞ്ഞു തരാം. സൂറത്ത് യാസീൻ അല്ലേ, ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയം എന്നാണ്. സ്വർഗത്തിൽ സീറ്റ് ഉറപ്പാണ്. അതായത് ഒരു മനുഷ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാവിലെയും വൈകിട്ടും, അതായത് ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യം സൂറത്ത് യാസീൻ ഓതുമായിരുന്നു. നമുക്കും പറ്റുന്നത് പോലെ അങ്ങനെ ഓതുക. ഇല്ലെങ്കിൽ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും പറ്റുന്നത് പോലെ യാസീൻ ഓതുക. അത് സ്വർഗത്തിലേക്കുള്ള സീറ്റ് ഉറപ്പാണ്. ഒരു ദിവസം സുബഹി നമസ്കാരത്തിന് ശേഷം ഒരാൾ സൂറത്ത് യാസീൻ ഓതിയാൽ അന്നത്തെ കാര്യങ്ങൾ അവനിക്ക് ഹൈറാകും, എളുപ്പമാകുമെന്നാണ്. മുസീബത്തുകൾ മാറുമെന്നാണ്. മുറാദുകൾ വെച്ച് ഓതിയാൽ അത് ഹാസിലാകും. കടങ്ങൾ വീടാൻ, രോഗങ്ങൾ മാറാൻ, ദുഃഖങ്ങൾ മാറാൻ, ജോലി ശരിയാവാൻ, അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യം നമ്മൾ മനസ്സിൽ കരുതിയിട്ടാണ് ഓതുന്നതെങ്കിൽ ആ ആവശ്യം അള്ളാഹു താല നിർവഹിച്ചു തരുമെന്നാണ്. മഹാനായ ഇമാം തിർമിദി തങ്ങൾ പറയുകയാണ്, ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുന്നു, ഒരു മനുഷ്യൻ സൂറത്ത് യാസീൻ നല്ല നീയത്തോടുകൂടി ഓതിയാൽ 10 തവണ ഖുർആൻ ഓതിയവന് കിട്ടുന്നത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു താല അവനിക്ക് കൊടുക്കുമെന്നാണ്. ഇമാം ദാരിമി തങ്ങൾ പറയുന്നു, രാവിലെ ഒരു മനുഷ്യൻ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അവന്റെ അന്നത്തെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടുമെന്നാണ്. ഒരാൾ മുടങ്ങാതെ യാസീൻ സൂറത്ത് ഓതുകയാണെങ്കിൽ അവന്റെ പാപങ്ങൾ അവശേഷിക്കില്ലെന്നാണ്. മരണപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് സൂറത്ത് യാസീൻ.